വളാഞ്ചേരി മാവണ്ടിയൂർ മാസ് സാംസ്കാരിക സമിതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. കാലം മുന്നോട്ട് പോകുന്തോറും ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി അയൽവാസി നാട്ടുകാരോടുള്ള ബന്ധം കാത്തുസൂക്ഷിച്ചാണ് മാസ് സാംസ്കാരിക സമിതി പുണ്യങ്ങളുടെ മാസത്തിൽ ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും ഒരുക്കിയത്. ക്ലബ്ബ് രക്ഷാധികാരി പി അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ടി പി സ്വാലിഹ് സ്വാഗതം പറഞ്ഞു. എൻയുഎൽഎം മാനേജറും സിജി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും വികാസ് മലപ്പുറം അഡ്വൈസറി ബോർഡ് അംഗവുമായ പി കെ സുബൈറുൽ അവാൻ മുഖ്യ പ്രഭാഷണം നടത്തി.
കേരളത്തിലുടനീളം, കേരളത്തിലും നമ്മുടെ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ ഉള്ള വിദേശങ്ങളിലൊക്കെ ഇതേപോലെയുള്ള ഒത്തുകൂടലുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമാക്കുന്നത് പരസ്പര സൗഹൃദപരമായിട്ട് വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകളുടെ ഒരു സൗഹൃദ കൂട്ടായ്മ, അതോടൊപ്പം തന്നെ ആശയങ്ങൾ കൈമാറുക, സ്നേഹം കൈമാറുക എന്നുള്ളതൊക്കെയാണ് ലക്ഷ്യമാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒത്തുകൂടലുകൾക്കൊക്കെ വലിയ പ്രാധാന്യമുള്ളതാണ്. നമുക്കറിയാം, നോമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ മുസ്ലിം സഹോദരങ്ങളും മറ്റു മതസ്ഥരൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നോമ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇസ്ലാമിലെ നോമ്പും മറ്റു എല്ലാ മതങ്ങൾക്കും ഇസ്ലാമിലെ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയുന്നത് മുമ്പുള്ള ആളുകൾക്കൊക്കെ നോമ്പ് നൽകിയ പോലെ തന്നെ നമുക്കും ഈ മുസ്ലിങ്ങൾക്കും അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലും നോമ്പ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനർത്ഥം നമുക്ക് മുമ്പ്, ഇസ്ലാമിനൊക്കെ മുമ്പ്.
മൂന്നാക്കൽ പള്ളി ഖത്തീബ് സലീം ഫൈസി ഉള്ളണം ഇഫ്താർ സംഗമത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇഫ്താർ വിരുന്നിന് P Faisal Babu, C P Jabbar, T P Sahid, Ameen, Askar എന്നിവർ നേതൃത്വം നൽകി.
എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, vice president Velayudhan, standing committee chairman Jafar Puthukkudi, Shafi Vallooran, MP Ibrahim master, Azeez master, Abdul Khader master, Siddique master, Thindalam Alnoor പ്രവാസി കൂട്ടായ്മ president Rafeeq Konnakkattil, Madhavadas Mundassery, AK Mustafa, Mohanan master, Abdul Samad Machingal, Muhammad Maulavi, AK Dilshad, Kasim Palara, ward മെമ്പർമാരായ റഫീഖ്, സമദ്, അനുഷ സ്ലിമോ, വസന്ത തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.